Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. Shri Jnanambika research foundation for Vedic ലിവിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ലോകക്ഷേമത്തിനും സനാതനധർമ്മ സംരക്ഷണത്തിനും ഐക്യത്തിനും വേണ്ടി അയ്യപ്പൻ പൂജ, ശാസ്താഹോമം, നവഗ്രഹ ആരാധനയോടൊപ്പം ശനിശാന്തി ഹോമം തുടങ്ങിയ പൂജകൾ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ശനി ഞായർ ദിവസങ്ങളിൽ ശ്രീവരാഹത്തെ അയോധ്യ മണ്ഡപത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
അയ്യപ്പൻ പൂജ, ശാസ്ത ഹോമം, നവഗ്രഹ ആരാധനത്തോടു കൂടിയിട്ടുള്ള ശനിശാന്തി ഹോമം, പൂർണ്ണാപുഷ്കലാംബാ സമേത ഹരിഹരപുത്ര കല്യാണം, ഈ പൂജകളെല്ലാം ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശനി ഞായർ ദിവസങ്ങളിൽ ശ്രീവരാഹത്തെ അയോധ്യ മണ്ഡപത്തിൽ വെച്ച് നടത്താനായി തീരുമാനിച്ചിരിക്കുന്നു.
ഇരുപത്തിമൂന്ന് ഞായറാഴ്ച നടക്കുന്ന ശാസ്താ സഹസ്രനാമ അർച്ചനയിൽ എല്ലാ സനാതന ധർമ്മ വിശ്വാസികൾക്കും പങ്കെടുക്കാം എന്ന വിശേഷത കൂടിയുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനി നടക്കുന്ന ശാസ്താ പൂജ, ശാസ്താ ഹോമം, നവഗ്രഹ പൂജയോട് കൂടിയിട്ടുള്ള ശനിശാന്തി ഹോമവും ശനിദോഷ പരിഹാരത്തിനായി നടത്തുന്നു. ശാസ്താവിന്റെ ആരാധന ശനിദോഷ പരിഹാരത്തിനായി വളരെ വിശേഷമായി പറയപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ശനിദശ തുടങ്ങിയ എല്ലാവിധത്തിലുള്ള ശനിദോഷ പരിഹാരത്തിനായി ശാസ്താഹോമത്തിലും അയ്യപ്പൻ പൂജയിലും എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും പങ്കെടുക്കാം. കൂടാതെ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ഹരിഹരപുത്ര കല്യാണവും നടക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നു വേദശാസ്ത്ര പണ്ഡിതനും ഹൈന്ദവധർമ്മ പ്രചാരകനും തന്ത്രിയും പൂജാ മേഖലകളിൽ അഗ്രഗണ്യനുമായ ഗിരീഷ് കുമാർ.
ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച ഹരിഹരപുത്ര കല്യാണം, പൂർണ്ണ പുഷ്കലാംബാ സമേത ഹരിഹരപുത്ര കല്യാണം നടത്തുകയാണ്. ധർമ്മശാസ്ത എന്ന് പറയുന്ന ശബരിമലയിലെ അയ്യപ്പൻ ശാസ്താവിൻ്റെ എട്ടാമത്തെ അവതാരങ്ങളിൽ പെടുന്നു. എട്ടാമത്തെ അവതാരമാണ്. ആ അയ്യപ്പൻ ബ്രഹ്മചാരിയാണെങ്കിലും ശാസ്താവിൻ്റെ ആദ്യത്തെ അവതാരമായിട്ടുള്ള ആദിശാസ്ത പൂർണ്ണാപുഷ്കലാം എന്നുള്ള രണ്ട് പത്നിമാരോടുകൂടിയാണ് പുരാണങ്ങളിൽ കാണപ്പെടുന്നത്. പൂർണ്ണ പുഷ്കല രണ്ടുപേരും നേപ്പാളിലെയും വഞ്ചിനാട് കേരളത്തിലെയും രാജകുമാരിമാർ ആയിരുന്നു എന്ന് സ്കാന്ദപുരാണത്തിൽ നമുക്ക് കാണാം.
ഈ പത്മ ശൂരപത്മൻ എന്നുള്ള അസുരൻ്റെ ഉപദ്രവം കാരണം ഇന്ദ്രപത്നിയായ ഇന്ദ്രാണി ഭയം പ്രകടിപ്പിക്കുമ്പോൾ ഇന്ദ്രൻ ശാസ്ത എന്നുള്ള ഒരു ദേവതയുണ്ടെന്നും അങ്ങനെ ആ ശാസ്താവിനെ പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ പുഷ്കലയോടുകൂടി ആദിശാസ്താവ് അവർക്ക് ദർശനം കൊടുത്തതായും പുരാണത്തിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഹരിഹരപുത്ര കല്യാണം പദ്ധതി ഒരുപാട് പണ്ഡിതന്മാർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പദ്ധതി പ്രകാരം നാമസങ്കീർത്തന വിധാനത്തിൽ ലോകക്ഷേമത്തിനായിട്ട് അന്ന് ഹരിഹരപുത്ര കല്യാണവും നടത്തുന്നുണ്ട്. ഈ എല്ലാ പൂജകളിലും ഹവനത്തിലും എല്ലാ സനാതന ധർമ്മവിശ്വാസികളും പങ്കെടുത്ത് ശാസ്താവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Thiruvananthapuram.